തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ സൈക്കിളുമായി പോകുകയായിരുന്ന രണ്ട് പലസ്തീനികൾക്ക് നേരെ ബോംബിട്ടു. അത് തങ്ങൾക്ക് സംഭവിച്ച അബദ്ധമാണെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇത് സംബന്ധിച്ച് സൈന്യം പ്രസ്താവന പുറത്തുവിട്ടു. ഗാസയിൽ പിഞ്ചുകുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങളെ ദിവസവും കൊലപ്പെടുത്തുന്നത് തുടരുന്നതിനിടെയാണ് രണ്ടുപേരെ കൊലപ്പെടുത്തിയത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ ഏറ്റുപറയൽ. വടക്കൻ ഗാസയിലെ സൈത്തൂൺ മേഖലയിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് രണ്ട് പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. സഹായം എന്തെങ്കിലും ലഭിക്കുന്നതിനായി സൈക്കിളിൽ പോകുകയായിരുന്നു രണ്ടുപേർ. ഒരാൾ സൈക്കിൾ തള്ളി നടക്കുകയും മറ്റൊരാൾ കൂടെ നടക്കുകയുമായിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന സൈക്കിൾ റോക്കറ്റ് ലോഞ്ചറാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ബോംബിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടാമന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ സൈന്യം ഇവരെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന നരനായാട്ടിൽ മുപ്പത്തിയൊന്നായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സൈനിക ആക്രമണത്തിന് പുറമെ പട്ടിണിയും അസുഖങ്ങളും കാരണം ആളുകൾ മരിച്ചു വീഴുകയാണ്. നാല് മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കുട്ടികളാണ്. ലോകത്താകമാനം നാലു വർഷം കൊണ്ട് കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ വരുമിത്. അതേസമയം റമദാൻ വ്രതം തുടങ്ങിയെങ്കിലും ഗാസയിൽ തുടരുന്ന ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ മാനുഷിക സഹായത്തിനായി കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം നടത്തി. പതിനൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാനുഷിക സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഇതാദ്യമല്ല. മുൻപും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറായെന്നും ആയിരത്തി മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. കുവൈത്ത് റൗണ്ട് ബോട്ടിൽ സമീപം സഹായം സ്വീകരിക്കാൻ കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം അൽ റാഷിദ് സ്ട്രീറ്റിലെ നാബുലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ഇസ്രായേൽ വെടിവയ്പ് നടത്തുകയും നൂറ്റി പതിനഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയും വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നിരുന്നു. അതിനിടെ തിങ്കളാഴ്ച രാത്രി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലബനനിലെ ബെക്കാവാരിയിലെ രണ്ട് ഹിസ്ബുള്ള താവളങ്ങൾ തകർത്തു. ഇതിന് തിരിച്ചടിയായി ഇന്നലെ രാവിലെ വടക്കൻ ഇസ്രായേലിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ നൂറിലേറെ റോക്കറ്റുകൾ തൊടുത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. തിങ്കളാഴ്ച ചെങ്കടലിൽ യമനിലെ ഹൂതികൾ സിംഗപ്പൂർ ഉടമസ്ഥതയിലുള്ള ചരക്കു കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കേടുപാടില്ല. ഗാസയിൽ വെടിനിർത്തൽ സാധ്യത വിദൂരമാണെന്നും സ്ഥിതി സങ്കീർണമായി തുടരുന്നുവെന്നും മധ്യസ്ഥരായ ഖത്തർ വെളിപ്പെടുത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ കടുത്ത ജനരോഷമുണ്ടെന്നും അദ്ദേഹം എത്രനാൾ അധികാരത്തിൽ തുടരുമെന്ന് ഉറപ്പില്ലെന്നും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. gaza യുദ്ധത്തിന് മുൻപുള്ളതിനേക്കാൾ വലിയ അതൃപ്തിയാണ് ജനങ്ങൾക്കിടയിലുള്ളത്. ബന്ദികളുടെ മോചനത്തിലൂടെ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം യുദ്ധഭൂമിയിലെ ദുരിതങ്ങൾക്ക് നടുവിൽ റമസാൻ വ്രതം ആരംഭിച്ച ഗാസയിലേക്ക് ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസിൽ നിന്ന് ആദ്യ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മെഡിറ്ററേനിയൻ കടലിലുള്ള ദ്വീപ് രാഷ്ട്രമാണ് സൈപ്രസ്. കരമാർഗം ദുഷ്കരമായ സാഹചര്യത്തിലാണ് യു എ ഇയുടെ ധനസഹായത്താൽ യു എസ് പിന്തുണയുള്ള ജീവകാരുണ്യ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ കപ്പൽ വഴി സഹായമെത്തിക്കുന്നത്. ഗാസയിൽ തുറമുഖമില്ലാത്തതിനാൽ യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് താൽക്കാലികമായി നിർമ്മിക്കുന്ന ജെട്ടിയിലാകും കപ്പലടുക്കുക. അതിനിടെ ഭക്ഷണവും മരുന്നുമായി ലോകാരോഗ്യ സംഘടനയുടെ ദൗത്യസംഘം വടക്കൻ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലെത്തി. അൽഷിഫയിലടക്കം രണ്ടായിരം ആരോഗ്യ പ്രവർത്തകർ പട്ടിണിയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യു എൻ ഏജൻസികളെ അടക്കം പുറമേ നിന്ന് ആരെയും വടക്കൻ ഗാസയിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ സൈന്യം അനുവദിക്കാത്തതിനാൽ മേഖലയിൽ ക്ഷാമമുണ്ട്. News desk Keralakaumudi.